Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചും യൂണിവേഴ്സിന് എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളതെന്നാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഇവിടെ നമുക്ക് സ്ട്രോങ് ആയിട്ട് കാണുന്ന ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറൻ്റ്ലി ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടേതാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തിയായിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടാവാം, അവരിൽ നിന്ന് പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അഗാധമായിട്ടുള്ള ഒരു ഒറ്റപ്പെടൽ നിങ്ങൾ ഈ ഒരു സമയം അനുഭവിക്കുന്നുണ്ട്, ആരും ഇല്ലാത്ത പോലെയുള്ളൊരു തോന്നൽ. അപ്പോൾ ആ ഒരു ഒറ്റപ്പെടലെന്ന് പറയുമ്പോൾ നമ്മളുടെ ലൈഫിൽ ചില പ്രോബ്ലംസോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാൻ പോലും ആരോടും നിങ്ങൾക്ക് ചിലപ്പോൾ സാധിക്കണമെന്നുണ്ടാവില്ല. അപ്പോൾ ചിലവർക്ക് അടുത്ത സുഹൃത്തുക്കളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊന്ന് പറഞ്ഞ് ആശ്വസിക്കാനെങ്കിലും കഴിയും. അപ്പോൾ അതുപോലും ചിലപ്പോൾ ഇല്ലാത്ത വ്യക്തികളുടെ ഒരു എനർജി ആയിരിക്കും. അങ്ങനെ വിശ്വസിച്ച് പറയാൻ പറ്റുന്നവരോ അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ നിങ്ങളെ മനസ്സിലാക്കുന്ന ആരും ചിലപ്പോൾ നിങ്ങളോടൊപ്പം ഇപ്പോൾ ഉണ്ടാവണമെന്നില്ല. അപ്പം അത്രയേറെ മാനസിക സമ്മർദ്ദത്തിലൂടെ പോകുന്ന വ്യക്തികളുടെ എനർജിയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അതുപോലെ നമുക്കിവിടെ ആ ഒരു സ്റ്റിൽനെസ് എന്നുള്ളൊരു എനർജി കാണാം. ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ മനോഹരമായിട്ടുള്ള ഒരു രീതിയിൽ കടന്നു പോകുന്ന ഒരു സമയത്തായിരിക്കാം ഇതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന സംഗതികൾ വന്നിട്ടുണ്ടാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഈ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഡ്രോപ്പായി പോയിട്ടുണ്ടാവാം. ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ യാതൊരു അറിവോ അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നുവെന്നോ അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽസോ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം അറിയണമെന്നുണ്ടാവില്ല. അപ്പോൾ അതായത് ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയൊരവസ്ഥ, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന് പെട്ടെന്ന് ഒരു തടസ്സം ഉണ്ടാവുക, ആ ഒരു രീതിയിലാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കുറച്ചധികം നാളുകളായിട്ട് ഇതേ ഒരു പാറ്റേണിൽ പോയിക്കൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ്. റീസെൻ്റായിട്ട് സംഭവിച്ച കാര്യങ്ങളൊന്നും ആയിരിക്കണമെന്നില്ല. കാരണം ഈ ഒരു കാലദൈർഘ്യം കൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ ആകെ ഫെഡപ്പായി തീർന്നിട്ടുണ്ടാവാം. ഒരുപാട് നാളുകളായിട്ട് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഈ ഒറ്റപ്പെടലൊക്കെ അനുഭവിക്കുന്നു. അതിൽ നിന്ന് എന്ത് ചെയ്യണം എന്നറിയാൻ കഴിയുന്നില്ല, എന്നാൽ പുറത്ത് വരാൻ പറ്റുന്നില്ല. ആ ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നവരാണ്.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടെൻ ഓഫ് കപ്സ് എനർജി, അതുപോലെ തന്നെ ടെൻ ഓഫ് സോൾട്സ് എനർജി വന്നിട്ടുണ്ട്. രണ്ടും രണ്ട് എക്സ്ട്രീമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഡ്രീം കം ട്രൂ എന്നുള്ള രീതിയിൽ വന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ തന്നെ അത്രയും ഫുൾഫിൽമെൻ്റ് ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു സംഗതിയായിരിക്കാം. എന്നാൽ അതേ ഒരു സംഭവത്തിൽ നിന്ന് തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ അത്രയും ദയനീയമായിട്ടുള്ള ഒരു എൻഡിങ് ആയിരിക്കാം ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഒരേ സമയം തന്നെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ അത്രയും ഒരു വിഷമവും ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ബന്ധത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൻ്റെ പേരിൽ ഇപ്പോഴും കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ എനർജി ആണെന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണുന്നത് പോലെ ഒരു സിക്സ് ഓഫ് കപ്സ് എനർജി, അതുപോലെ നയൻ ഓഫ് സോൾട്സ് എനർജി, നിങ്ങളിപ്പോഴും പാസ്റ്റിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല. നിങ്ങളുടെ മനസ്സിലെപ്പോഴും ആ ഒരു പാസ്റ്റാണ് കടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് തന്നെയാണ് നിങ്ങളുടെ ഒരു ചിന്ത. പ്രസൻറ്റിലെ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് തന്നെ ചിലപ്പോൾ പാസ്റ്റിലുള്ളത് നിങ്ങൾക്ക് അത്രയും സുഖകരമായിട്ടുള്ള ഓർമ്മകളോ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് വിട്ടു പോരാനുള്ളൊരു മടിയായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ മിസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അവരെക്കുറിച്ചുള്ള ഓർമ്മകളിൽ തന്നെ മുഴുകിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അത്രയും പെയിൻഫുള്ളായിട്ട് തന്നെ നമുക്ക് കാണാം. ആ ഒരു ten of swords, nine of swords energy രണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് രാത്രി പോലും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റാത്ത വ്യക്തികളായിരിക്കാം. അപ്പോൾ ചിലരൊക്കെ നമ്മൾ ഓരോ റീഡിങ്ങിനനുസരിച്ച് പറയുമ്പോൾ അതിൽ നിന്ന് പുറത്ത് വന്നു, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ കാര്യത്തിലൊക്കെ വിഷമോ സങ്കടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും പതിയെ പതിയെ ഗ്രാജുവലി മുന്നിലേക്ക് വന്നിട്ടുള്ള വ്യക്തികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു എനർജി എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള എനർജി അല്ല, കറൻ്റ്ലി വളരെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ തന്നെ ഓർത്ത് പരിതപിച്ചിരിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കായിരിക്കും ഇത് കൂടുതൽ സ്യൂട്ടാവുക. അപ്പോൾ ഇതേ ഒരു മാനസികാവസ്ഥയോടുകൂടി ഇപ്പോൾ മുന്നിലേക്ക് പോകുന്ന വ്യക്തികളോട് യൂണിവേഴ്സിന് പറയാനുള്ളത്, നിങ്ങളോട് ആ ഒരു എനർജി അല്ലെന്നുണ്ടെങ്കിൽ അൺവാണ്ടഡ് ആയിട്ട് നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്ന ആ ഒരു നെഗറ്റീവ് വൈബായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോൾഡ് ചെയ്ത് നിർത്തുന്ന ചില കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഗോയിങ് വിത്ത് the flow എനർജിയിലേക്ക് അവർ പോവില്ല. അവർ മനഃപൂർവ്വമായിട്ട് തന്നെ പല കാര്യങ്ങളും നിയന്ത്രിച്ച് നിർത്താനായിട്ട്, കൺട്രോളിൽ അകത്ത് വെക്കാനായിട്ട് ശ്രമിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അത് ആ ഒരു യൂണിവേഴ്സിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഫ്ലോയിലേക്ക് പോകാൻ അനുവദിക്കാതെ ഹോൾഡ് ചെയ്ത് നിർത്തുന്ന വ്യക്തികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു എനർജി നിങ്ങൾ റിലീസ് ചെയ്ത് കളയുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഈ ഒരു സെയിം പാറ്റേണിൽ നിങ്ങളുടെ ലൈഫ് കൊണ്ടുപോവാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മുന്നോട്ട് അങ്ങനെയാണ് നിങ്ങൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ യാതൊരു മാറ്റവും വരാതെ ഇതേ പാറ്റേൺ അല്ലെങ്കിൽ ഇതേ ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റിൽനെസ് അങ്ങനെ തന്നെ തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
അതായത് ഇവിടെ ഒരു ചേഞ്ച് കടന്നു വരണമെങ്കിൽ നിങ്ങളായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കണം എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഒരു ഒറ്റപ്പെടലാണ്, നിങ്ങൾക്കൊരു സമാധാനമില്ലാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ ആകെ മൊത്തം ഇരുട്ടിൽ തപ്പുക എന്ന് പറയുന്ന പോലെ ഒരു രീതിയിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ തിരിച്ചു പിടിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പഴയ എനർജിയിലേക്ക് വരിക എന്നുള്ളത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇന്നർ പീസ് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊന്ന് സമാധാനത്തോടു കൂടി, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ട് അതിനകത്തൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ റിലീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന ഈ ഒരു സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വളരെ വിഷമത്തോടുകൂടി നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കടന്നു വന്ന ഒരു കാര്യമല്ല. നിങ്ങൾക്കൊരു എൻലൈറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് കടന്നു വന്നിരിക്കുന്ന ഒരവസ്ഥയാണിതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ലൈഫിൽ ചില പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ചില ലെസൺസ് നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കൊരു മാറ്റം അനിവാര്യമാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് നാൾ തുടർന്ന് പോയൊരു വ്യക്തിയായിരിക്കാം. നമ്മൾ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ വരെ പോയിട്ടുണ്ടാവാം. ഒരു സാധാരണമായിട്ടുള്ള ഒരു നോർമൽ റിലേഷൻഷിപ്പ് ആയിരിക്കണം എന്നില്ല, ചിലപ്പോൾ അത്രയും ഒരു പീക്ക് ലെവലിൽ പോയ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. കാരണം അത്രയും ഒരു ഹൈ എനർജി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ അത്രയേറെ ദുഃഖിക്കുന്നതും. നമ്മൾ മുകളിലേക്ക് പോകും തോറും വീഴ്ചയുടെ ആഘാതം കൂടും എന്ന് പറയുന്നത് പോലെ അത്രയും ഒരു ഹാപ്പിനെസ്സിലേക്ക് നിങ്ങൾ പോയിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളെ കൊണ്ടുനടന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സെപ്പറേഷൻ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് വന്ന മാറ്റം അല്ലെങ്കിൽ സിറ്റുവേഷൻ വന്ന മാറ്റം എന്ന് പറയുന്നതും നിങ്ങൾ അത്രമേൽ ദുഃഖിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെയായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളായിട്ട് തന്നെ ഓവർകം ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ കടന്നു വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും അതിന് ഒരു പർപ്പസ് ഉണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും നമ്മൾ ഹോൾഡ് ചെയ്ത് നിർത്താതെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കാലത്തിനൊത്ത് വഴിമാറാതെ തടസ്സമായിട്ട് മുന്നിൽ തന്നെ നിന്ന് നമുക്ക് വരുന്ന ആ ഒരു പുതിയ അറിവുകൾ എന്താണോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് മാറ്റം വരണം എന്നാണോ യൂണിവേഴ്സ് ആഗ്രഹിച്ചത്, അതിന് നമ്മൾ സമ്മതിക്കാതെ അതുപോലെ തന്നെ നിൽക്കുമ്പോൾ നമ്മളുടെ ആ ഒരു സാഹചര്യം അവിടെ സ്റ്റക്കായി തീരുകയാണ്. അതിനും യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാവുന്നില്ല. കാരണം ഇവിടുത്തെ ഈ ഒരു എനർജി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം കൊണ്ടുവരേണ്ടത് തീർച്ചയായിട്ടും നിങ്ങളാണ് എന്നുള്ളതാണ്. കാരണം ഇവിടെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളായിട്ട് ആ ഒരു വ്യക്തിയെ ഒരുപാട് ചേസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കും അറിയുന്നൊരു കാര്യമായിരിക്കാം, നിങ്ങൾക്ക് അവരുടെ ഓർമ്മകളിൽ നിന്ന് പുറത്ത് വരാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എല്ലായിടത്തും അവരെ തിരയുന്നു. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സോഷ്യൽ മീഡിയ കോൺടാക്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഫുൾ ടൈം അവരുടെ ഒരു പ്രൊഫൈലായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഊണിലും ഉറക്കത്തിലും ഇവരെക്കുറിച്ചുള്ള ചിന്ത, ഇവരുടെ പുറകെ നടക്കുന്നൊരവസ്ഥ. അപ്പോൾ ചിലവർ ഈ ഒരു ചേസിങ് ഒക്കെ നിർത്തി എന്ന് പറഞ്ഞിട്ട് പറയുന്നത് കേൾക്കാം. പക്ഷെ അവർ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ആ ഒരു പേഴ്സൻ്റെ മുന്നിൽ ചേസ് ചെയ്തതുപോലെ മാറിയിരിക്കും. അതായത് നേരത്തെ ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ ഒരുപാട് അവർ കൂടി മനസ്സിലാവുന്ന രീതിയിൽ ചേസ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് സൈലൻ്റ് ആയിട്ടിരിക്കും. പക്ഷെ മാനസികമായിട്ടും ഈ പറഞ്ഞതുപോലെ തന്നെ അവർ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. അപ്പം നമ്മൾ ഒരു ചേസിങ് അവിടെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു വ്യക്തി അത് ധരിപ്പിക്കുകയോ ഇല്ലയോ എന്നുള്ളത് മാത്രമല്ല, നമ്മളായിട്ട് അവർക്ക് ഒരുപാട് എനർജി കൊടുക്കുന്നുണ്ട്. ആ ഒരു ബൂസ്റ്റപ്പ് ചെയ്ത് എനർജി കൊടുത്ത് നമ്മളാണ് അവരെ കീ കൊടുത്ത് വിടുന്നത് പോലെ ഓടിച്ചു വിടുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ മാനസികമായിട്ടും ആ ഒരു ചേസിങ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെയുള്ള ചില വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടിയും അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയും കണക്ട് ചെയ്തുള്ള കാര്യങ്ങളായിരിക്കും അവർ കൂടുതൽ ചിന്തിക്കുന്നതും, അല്ലെങ്കിൽ ഇവരുടെ ഊണിലും ഉറക്കത്തിലും ഈ പറയുന്ന സംഗതികൾ തന്നെയായിരിക്കാം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ കുറേ ഫ്രീ എനർജി മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഒന്നും കൂടി ബോണ്ട് ആവാനായിട്ട് നിങ്ങളവരെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം മറ്റൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവരെക്കുറിച്ചാണ് ഇമാജിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു കണക്ഷനെ കുറിച്ച് കൂടുതലായിട്ട് ഇമാജിൻ ചെയ്ത് അവരെ തമ്മിൽ നിങ്ങൾ കൂടുതലായിട്ട് അടുപ്പിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അവരെ തമ്മിലുള്ള ആ ഒരു എനർജി വർക്ക് ചെയ്യിപ്പിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളൊരു ഫ്യൂവൽ കൊടുക്കുന്നത് നിങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇങ്ങനെ നിങ്ങളായിട്ട് തന്നെ അവർക്ക് കൊടുക്കുന്ന ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ഫ്യൂവൽ, അതാണ് നിങ്ങൾ റിലീസ് ചെയ്ത് കളയേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഏതെങ്കിലും പ്രിയപ്പെട്ട കാര്യങ്ങളിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിലേക്കോ നിങ്ങളുടെ ഒരു ശ്രദ്ധ മാറ്റിവിടുക. ഓവറായിട്ട് ഇതിനകത്ത് തന്നെ അഡിക്റ്റ് ആവാതെ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു അഡിക്ഷൻ എന്നുള്ളൊരു വാക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം, ഇതിനകത്ത് തന്നെയുള്ള ആ ഒരു അഡിക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഒബ്സഷനിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ നമ്മളീ പറഞ്ഞ എനർജിയിലുള്ള പലരും ചെയ്യുന്നൊരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ പലരും ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. അതായത് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു മാനസിക സമ്മർദ്ദമോ അല്ലെങ്കിൽ ഈ ഒരു വിഷമമോ നിങ്ങളുടെ പേഴ്സണെ പിരിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിലോ നിങ്ങൾ ചിലപ്പോൾ യൂണിവേഴ്സിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു എനർജി ഏതാണോ അവിടെ നിങ്ങൾ ചിലപ്പോൾ പരാതി പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇത്രയും സ്നേഹം വന്നിട്ട് ഇങ്ങനെ ആയിപ്പോയെന്നോ ഒക്കെ ചിലപ്പോൾ നിങ്ങൾ പരാതി പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങളിപ്പോൾ ഈ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരേണ്ടുന്ന വലിയൊരു ടവർ സിറ്റുവേഷൻ അല്ലെങ്കിൽ വലിയൊരു തകർച്ചയിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ പോകുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്ന എന്തെങ്കിലും ഒരു ഇൻസിഡൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷകരമായിട്ട് മാറ്റിമറിക്കുന്ന എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായേനെ എന്നുള്ളതാണ്. കാരണം ഇവിടെ നമുക്ക് ആ ഒരു ടവർ എനർജി റിവേഴ്സ് ആണ്, ആ ഒരു വലിയൊരു അപകടം അല്ലെങ്കിൽ ഒരു തകർച്ചയിൽ നിന്ന് തന്നെ നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഒരിക്കലും ആ ഒരു എനർജിയെ കുറ്റപ്പെടുത്തേണ്ടതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കേണ്ടതായിട്ട് പോലും ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ പോലും അറിയാതെയുള്ള ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. ചിലർക്കത് റിയലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും, എത്ര മോശം സാഹചര്യമാണെന്നുണ്ടെങ്കിലും ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ശക്തി നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് നിങ്ങൾ ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. പക്ഷെ ചിലവരത് മനസ്സിലാക്കണമെന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബ്ലെയിം ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമുക്ക് കമൻസിൽ പോലും അങ്ങനെയുള്ള വ്യക്തികളെ കാണാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു എനർജിയിലൂടെ പോകുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണായിട്ട് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ഇതിനെ തുടർന്നുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് എന്നല്ലാതെ അതിനേക്കാൾ വലിയൊരു അപകടങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇൻസിഡൻറ്റിൽ നിന്നാണ് നിങ്ങളിപ്പോൾ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.
അതുപോലെ തന്നെ നിങ്ങളെ മറ്റാരെങ്കിലും വ്യക്തിഹത്യ നടത്തുന്ന ചില സംഭവങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിന് തന്നെ കളങ്കമാവുന്ന ചില ഇൻസിഡൻസൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒഴിഞ്ഞു പോയതായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ദുരനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി തന്നെയുള്ള ഒരു മാറ്റമായിട്ട് നമുക്കിവിടെ കാണാം. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പൊക്കെ ആയിട്ട് പോയ വ്യക്തികളായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ അല്ലാന്നുണ്ടെങ്കിൽ ഏത് കാര്യമായിക്കോട്ടെ, അവിടെ നമ്മളുടെ ആ ഒരു ജെനുവിനിറ്റി എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരോട് എന്ത് കാണിക്കുന്നു അതാണോ നമ്മളിലേക്ക് തിരിച്ചു വരുന്നത് എന്നുള്ളതാണ്. അതായത് കർമ്മ തീർച്ചയായിട്ടും നമ്മളെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു സംഗതിയാണ്. നമ്മളുടെ ലൈഫിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു കർമ്മ നമ്മൾക്ക് അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള അനുഭവം നമ്മളെ തേടിയെത്തും. അത് നമ്മൾ വിചാരിക്കുന്ന ഒരു സമയത്ത് എത്തണമെന്നില്ല, പക്ഷെ നമ്മൾക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു സമയത്ത് ആ ഒരു എനർജി ആയിട്ട് തന്നെ നമുക്ക് കൊണ്ടുവന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ആരെങ്കിലും ചീറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ദാമ്പത്യ ബന്ധത്തിൽ ഇരുന്നു കൊണ്ട് മറ്റൊരു വ്യക്തിയിലേക്ക് പോകുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിനോട് നിങ്ങൾ കാണിക്കുന്ന ആ ഒരു ചതി മറ്റൊരു തരത്തിൽ കറങ്ങി നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. ആ കർമ്മയ്ക്ക് അവിടെ ആരോടും പക്ഷപാതമോ കാര്യങ്ങളോ ഒന്നുമില്ല, അത് തീർച്ചയായിട്ടും നമ്മളിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചിലർക്ക് മറ്റൊരു കാര്യമുണ്ട്, ഇപ്പം നമ്മൾ പേഴ്സണൽ റീഡിങ്ങിലൊക്കെ കാണുന്നതാണ്, എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ പെടുന്നവരായിരിക്കാം, പക്ഷേ അവരുടെ ലൈഫും ഇപ്പം വളരെ മോശമായിട്ടിരിക്കുന്നു, പക്ഷേ പേഴ്സൻ്റെ ലൈഫ് വളരെ നന്നായിട്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് കർമ്മ കിട്ടുന്നില്ലേ എന്നോർത്ത് ശങ്കിക്കുന്നവരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ഒരു സമയമുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു മോശ സമയം വരുമ്പോൾ, നമുക്ക് ഒരുപാട് കഷ്ടകാലങ്ങളൊക്കെ കൂടി കയറി വരുമ്പോഴാണ് ആ ഒരു കർമാസം പലപ്പോഴും റിഫ്ലക്റ്റ് ആവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കർമ്മയിൽ നിന്ന് നമുക്ക് ആർക്കും ഒളിച്ചോടാനായിട്ട് കഴിയില്ല എന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഭാര്യ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭർത്താവ് സ്വന്തം പാർട്ട്ണർക്ക് വേണ്ടി കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ ആ കുട്ടികളുടെ അച്ഛനോ അമ്മയ്ക്കോ വേണ്ടി കാത്തിരിക്കുമ്പോൾ അവരുടെ ആ ഒരു എനർജിയും നമ്മളായിട്ട് മറ്റാരുടെയെങ്കിലും ഒരു ഹസ്ബൻഡിനെയോ വൈഫിനെയോ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ അതിനകത്ത് നിന്ന് കൊടുക്കുന്ന എനർജിയും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. അപ്പോൾ ചിലവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ പാർട്ട്ണർ കൊള്ളില്ലാത്തതുകൊണ്ടാണ് ഞാൻ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയതെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ എന്താണോ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമ്മുടെ ലൈഫിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു കർമാസിനെ കുറിച്ച് എടുത്ത് പറഞ്ഞതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞത് പോലും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് യൂണിവേഴ്സിൻ്റെ കയ്യിൽ ഭദ്രമായിട്ടിരിക്കുന്ന ഒരു കാര്യമാണെന്നുള്ളതാണ്. കാരണം ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾക്കൊരു മാറ്റം കൊണ്ടുവരാൻ അല്ലെങ്കിൽ നിങ്ങൾ ചില ലെസൺസ് ടീച്ച് ചെയ്യാനായിട്ട്, മാത്രമല്ല നിങ്ങൾക്ക് ഉണ്ടാവേണ്ടുന്ന ചില ദുരനുഭവങ്ങൾ നിങ്ങളിൽ നിന്ന് ഒഴിച്ചും കൂടി മാറ്റി നിർത്തിയിരിക്കുകയാണ്.
അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നിങ്ങൾ ആ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എനർജി റിലീസ് ചെയ്ത് അതിൽ നിന്ന് പുറത്തേക്ക് വരിക എന്നുള്ള കർമ്മം നിങ്ങൾ നിർവഹിക്കുമ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് ഇതിനകത്ത് ആക്ഷൻ എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ചിലർക്കൊരു കാര്യമുണ്ട്, ഞാൻ വിചാരിച്ച സമയത്ത് തന്നെ എൻ്റെ കാര്യങ്ങൾക്ക് ഒരു മാറ്റം കിട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്, എനിക്കും ഇപ്പോൾ തന്നെ കിട്ടണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ അടുത്ത് നിൽക്കുന്ന ആ ഒരു പേഴ്സൺ എന്താണോ അവരുടെ ലൈഫല്ല നമ്മളുടേത്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു തലയിലെഴുത്തല്ല നമുക്കുള്ളത്. അപ്പം നമ്മളുടെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ രൂപപ്പെട്ട് വരുന്നതും അല്ലെങ്കിൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന വേദനയായാലും സന്തോഷമായാലും ഈ പറഞ്ഞ പല കാര്യങ്ങളിലും നമ്മളുടെ പ്രവൃത്തി ദോഷങ്ങളും മുജ്ജന്മത്തിലുള്ള കർമ്മബന്ധങ്ങളും ഒക്കെ പെട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ പലർക്കും ആ ഒരു പഴയ ലൈഫിൽ നമ്മൾ എന്ത് ചെയ്തു എന്നോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ളൊരു ലൈഫ് ഉണ്ടായപ്പോൾ നമ്മൾ ഏത് തരത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്, അതിനകത്ത് ഒരു മാറ്റവും കൊണ്ടുവരാനായിട്ട് കഴിയില്ല. പക്ഷേ പ്രസൻറ്റിൽ നമുക്ക് പല മാറ്റങ്ങളും കൊണ്ടുവരാനായിട്ട് കഴിയും. ഇപ്പോഴുള്ള നമ്മളുടെ ലൈഫിൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കാൻ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്, നിങ്ങൾക്ക് മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിൻ്റെ ഫ്രീക്വൻസിയോട് ചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലും ഒരുപാട് മാറ്റങ്ങൾ വരും, വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ തന്നെ കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ചധികം വ്യക്തികളെങ്കിലും വളരെ ഇൻറ്റ്യൂട്ടീവായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷേ ആ ഒരു ഇൻറ്റ്യൂഷനോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അതിനകത്ത് എങ്ങനെ മുന്നിലേക്ക് പോകണമെന്ന് അറിയാതിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. ചിലർ സ്പിരിച്വലി കണക്റ്റ് ആവാനൊക്കെ ഒരുപാട് ശ്രമിക്കുന്നുണ്ടാവാം, പക്ഷേ പലപ്പോഴും ഈ പറഞ്ഞ ഒരു നൈരാശ്യം കടന്നു വരുന്നുണ്ടാവാം. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് കമൻസിൽ പോലും അത് റിഫ്ലക്റ്റ് ചെയ്ത് കാണാറുണ്ട്. ഇപ്പോൾ ചിലർക്ക് പേഴ്സൻ്റെ കോൺടാക്റ്റ് കിട്ടി, പേഴ്സണായിട്ട് വീണ്ടും റീയൂണിയൻ ആയ ആൾക്കാരുണ്ട്. അയ്യോ എനിക്ക് കിട്ടിയില്ല എന്ന് പറയുന്ന ആൾക്കാരെ നമുക്ക് അതിന് താഴെ കാണാൻ പറ്റും. അപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു വ്യക്തിയുടെ ലൈഫല്ല നമ്മളുടേത്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ കർമ്മബന്ധങ്ങളോ കാര്യങ്ങളോ അല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്താണോ ചെയ്യുന്നത് അതിനാണ് നമുക്കായിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ പോസിറ്റീവാണ്, നമ്മളുടെ കാര്യത്തിൽ നമ്മൾ വളരെ ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം. അവിടെ നമുക്ക് ഒരാളെയും ഭയപ്പെടേണ്ടതായിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എല്ലാം നമ്മളോട് ഒരുമിച്ച് തന്നെ വരും എന്ന് നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വിചാരിക്കാം. അപ്പോൾ ഇവിടുത്തെ ലാസ്റ്റ് വന്നിരിക്കുന്ന എനർജി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ജഡ്ജ്മെൻറ്റ് എനർജിയാണ്. തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ ഒരു ഇടപെടൽ നിങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാവും എന്നുള്ളത് തന്നെ നമുക്ക് കാണാം. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കും ആ ഒരു യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു റിലേഷൻഷിപ്പാണിതെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് തന്നെ അത് നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരും. ചില റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് അർഹതപ്പെട്ടതല്ല, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ഇതിനേക്കാൾ കൂടുതൽ ദോഷമാണ് വരുന്നതെങ്കിൽ നമ്മളിപ്പോൾ നമ്മളുടെ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ തെറ്റായ വഴിയിലൂടെ പോകുമ്പോൾ കൈപിടിച്ച് ശരിയായ വഴിയിലൂടെ നടത്തിക്കാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ചില കാര്യങ്ങൾ യൂണിവേഴ്സായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഫ്യൂച്ചർ അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് ചിലപ്പോൾ വിഷമിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ജഡ്ജ്മെൻറ്റ് എനർജിയിൽ നിന്ന് കാണാൻ കഴിയുന്നു അത് തന്നെയാണ്.
അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ഈ ഒരു ചാരിയറ്റ് എനർജി പോലെ തന്നെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു സ്റ്റക്നെസ്സിൽ നിന്ന് മുന്നോട്ട് പോകാൻ നിങ്ങൾക്കേ കഴിയൂ. അതിന് നിങ്ങളായിട്ട് തന്നെ ശ്രമിക്കുക. തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് എല്ലാ തരത്തിലും നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് അർഹിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ രീതിയിലും അത്രയും ജെന്യുവൻ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കായിട്ട് തന്നെ കൊണ്ടുവന്ന് തരും. ഇനി നിങ്ങൾക്ക് അർഹിക്കാത്ത ഒന്നാണ് ഈ ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ ഒരു അപകടത്തിലേക്ക് പോവാതെ നിങ്ങളെ മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് മൂലം നിങ്ങൾ അനുഭവിക്കുന്ന വിഷമതകളോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്ത് വരാൻ കഴിയില്ല എന്നോർത്ത് നിങ്ങൾ സങ്കടപ്പെടുന്നുണ്ടെങ്കിലോ ഒക്കെ തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് തന്നെ ആ ഒരു എനർജിയിൽ മാറ്റം വരുത്തും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച പല കാര്യങ്ങളും എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കാൻ ഉള്ള ആ ഒരു കഴിവ് തന്നെയാണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ആ ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ്, ആ ഒരു രീതിയിൽ മുന്നിലേക്ക് പോകാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ ഗ്രോത്ത് ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് പോകാനായിട്ടും യൂണിവേഴ്സിൻ്റെ ഹെൽപ്പ് നിങ്ങൾക്കുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിലുള്ള പല കാര്യങ്ങളിലും മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഇരിക്കുകയാണ്, പ്രസൻറ്റിൽ യാതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ശ്രദ്ധയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പാസ്റ്റ് നിങ്ങൾ വിട്ടുകളയുക. ആ ഒരു പാസ്റ്റ് is past എന്നുള്ള കാര്യം മനസ്സിലാക്കി ഇനി നമ്മൾ ചെയ്യുന്ന പ്രസൻറ്റിൽ ചെയ്യുന്ന കാര്യമാണ് നാളെ പാസ്റ്റായിട്ട് മാറാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് പോവുക എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സ്പ്രെഡിനകത്ത് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു എനർജി ആയിട്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനായിട്ട് മാച്ച് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുക. ഈ യൂണിവേഴ്സിൻ്റെ ഒരു ഗൈഡൻസ് മെസ്സേജ് എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുക. അപ്പോൾ ഇനി നമ്മളിവിടെ പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. കാരണം നമുക്കിവിടെ ആ ഒരു സിറ്റുവേഷൻ എനർജിയൊക്കെ എങ്ങനെയാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ശക്തമായിട്ട് തന്നെ നിങ്ങളുടെ ആ ഒരു സ്ട്രോങ് ബോണ്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.